ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ വീട്ടിലെത്തി. അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരി എന്നിവരെയുമാണ് മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. എളവൂർ മാളിയേക്കൽ കുടുംബാംഗമാണ് സിസ്റ്റർ പ്രീതി. മന്ത്രിമാരായ പി രാജീവ്, റോഷി അഗസ്റ്റിൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ എളവൂരിലെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടു. വിഷയം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും മറ്റെല്ലാ രൂപത്തിലുള്ള സഹായങ്ങളും സർക്കാർ നൽകുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
അല്ല, ഞങ്ങളിപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ രൂപത്തിലുള്ള സഹായവും ഗവൺമെൻറ് നൽകുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥരും കേസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റോഷി മിനിസ്റ്ററും ഞാനും ഇവിടെ വന്നതിന് ശേഷം അവിടെ ഇവരോടൊപ്പമുള്ള സിസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ വളരെ എഫിഷ്യൻ്റായിട്ടുള്ള ഒരു ലോയറെയാണ് അവിടെ വച്ചിരിക്കുന്നത്. അപ്പോൾ അത് വേറെ ലോയറുടെ കാര്യത്തിൽ മറ്റേതെങ്കിലും സഹായം വേണമോ എന്ന കാര്യം ഞങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അത് വേണ്ട, നല്ല ലോയർ തന്നെയാണ്. കുട്ടികളുടെ പാരൻസ് അവിടെയുണ്ട്. അപ്പോൾ പാരൻസിന് കുട്ടികളെ കാണാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതാണ് ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന ഭാഗം എന്നുള്ളത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഒരു സഹായം വേണമെന്നാണ് അവർ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അത് വീണ്ടും ഞങ്ങൾ അവിടുത്തെ സംവിധാനവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇന്ന് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാൻ ഇടയില്ല എന്നാണ് സിസ്റ്റർ പറഞ്ഞത്. കാരണം ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും കൂടി ശേഖരിച്ചിട്ട് വേണം ചെയ്യാനെന്നാണ് അവർക്ക് ലഭിച്ചിട്ടുള്ള നിയമോപദേശം.
രാജ്യത്തുടനീളം ക്രൈസ്തവർക്കും ക്രൈസ്തവ മേലധികാരികൾക്കുമെതിരെ നടക്കുന്ന പീഡനങ്ങളുടെ ഭാഗമാണ് ഛത്തീസ്ഗഡിലേതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ നിസ്സാരമായ കാരണം പോലും ഇല്ലാതെ രണ്ട് സിസ്റ്റേഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതിലൊരു സിസ്റ്ററുടെ വീട്ടിലാണ് ഞങ്ങളവരുടെ മാതാപിതാക്കളെ, പ്രായമായ മാതാപിതാക്കളെ കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. കുടുംബാംഗങ്ങൾ മുഴുവൻ വലിയ ഉത്കണ്ഠയിലാണ്. ഒരു കാരണവുമില്ല, ജാമ്യമില്ലാത്ത കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് രാജ്യത്തുടനീളം നടക്കുന്ന സംഭവങ്ങളാണ്. നിരന്തരം വൈദികരും കന്യാസ്ത്രീമാരും പീഡിപ്പിക്കപ്പെടുകയാണ് രാജ്യത്തുടനീളം. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ഇതിനു മുൻപും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ അവരുടെ ഔദ്യോഗിക സഭാ വസ്ത്രം ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്കാണ്. വൈദികർക്ക് അവരുടെ വസ്ത്രം ധരിക്കാൻ പറ്റില്ല, കന്യാസ്ത്രീമാർക്ക് അവരുടേതായ വസ്ത്രം ധരിക്കാൻ പോലും, അങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്താൽ പോലും സംശയിച്ചവരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഒരു കാലത്തും ഇല്ലാത്ത രീതിയിലാണ് സംഭവം നടക്കുന്നത്.